പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മുമ്പ് ഞാൻ മല്ലിക ചേച്ചിയുടെ ഒരു വീഡിയോയുടെ ഫസ്റ്റ് പാർട്ടിനെ കുറിച്ചിട്ട് റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ മല്ലിക ചേച്ചി പറഞ്ഞിരുന്ന കാര്യങ്ങളോടൊക്കെ എനിക്ക് വളരെയധികം യോജിപ്പുണ്ടായിരുന്നു. കാരണം കല്യാണം കഴിഞ്ഞ ആൺമക്കളുടെ കൂടെ പോയി താമസിക്കാതെ വേറെ താമസിക്കുക, മാത്രമല്ല അവർക്ക് നമ്മളെ കാരണം ഒരു ശല്യമോ ബുദ്ധിമുട്ടോ ഒന്നും വരാതിരിക്കുക, ഇതൊക്കെയാണ് നമ്മൾ ആ വീഡിയോയിൽ നിന്നും മാതൃകയാക്കാവുന്ന കാര്യങ്ങൾ. പിന്നെ തീർച്ചയായിട്ടും ഇതൊക്കെ നടക്കണമെങ്കിൽ കയ്യിൽ കാശുണ്ടെങ്കിലേ പറ്റുകയുള്ളൂ. അപ്പോൾ മല്ലിക ചേച്ചിക്കാണെങ്കിൽ സാമ്പത്തികമായിട്ട് നല്ല ഒരു സ്ഥിതിയിലായതുകൊണ്ട് അത് ഈ കാര്യങ്ങളൊക്കെ നടപ്പിൽ വരുത്തുന്നതിൽ യാതൊരു ബുദ്ധിമുട്ടില്ല. പക്ഷേ ഇതൊക്കെ കാണുന്ന സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്കും പൈസ കയ്യിൽ കുറച്ചുള്ളവർക്കൊക്കെ മക്കളെ ആശ്രയിക്കുക അല്ലാതെ വേറെ വഴിയില്ല. അപ്പോൾ പക്ഷേ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വളരെ നല്ല കാര്യങ്ങൾ തന്നെയാണ്. മാത്രമല്ല നമ്മൾക്ക് നമ്മളുടെ ഫ്രീഡം, പിന്നെ അവർക്ക് അവരുടെ ഫ്രീഡം, അതൊക്കെ നമ്മൾക്ക് യോജിക്കാൻ പറ്റിയ കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ ഇപ്പോൾ മല്ലിക ചേച്ചിയുടെ വീഡിയോയുടെ ഒരു സെക്കൻഡ് പാർട്ട് വന്നതിൽ അവർ പറയുന്ന അഭിപ്രായത്തിനോട് യോജിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
ഇങ്ങനെ മറ്റെന്താണ് എന്തോന്ന് പാൻറ് കീറിയ പാൻറ്റെന്നോ എന്തോ എനിക്ക് എൻ്റെ പേരറിഞ്ഞൂടാ, ഇങ്ങനെ കീറി കീറിയിരിക്കുന്ന പാൻറ് ഇട്ടു, കൈയില്ലാത്ത ഉടുപ്പിട്ടു, അങ്ങനെ ഇട്ടു ഇങ്ങനെ ഇട്ടു, ഷോർട്സ് ഇട്ടു. എൻ്റെ പൊന്നു കുഞ്ഞുങ്ങളെ, കല്യാണം കഴിഞ്ഞ് ആ കുട്ടിക്ക് പത്ത് പതിനാറ് വയസ്സായി. ആ പ്രാർത്ഥനയുടെയോ അല്ലെങ്കിൽ ഇപ്പൊ നാളെ പൂർണ്ണിമ ഇട്ടു തന്നെ ഇരിക്കട്ടെ, ഇതൊക്കെ എന്തെങ്കിലും കാര്യം കൊണ്ട് അവിടെ എതിർക്കാൻ അവരുടെ ഇപ്പൊ ഇന്ദ്രന് എതിർപ്പില്ല, ആ കുട്ടിയുടെ അച്ഛനും അമ്മയ്ക്കും എതിർപ്പില്ല, പിന്നെ ഞാനെന്തോ പറയാനാ. അപ്പോ കൊച്ചുകുട്ടികളല്ലേ ലണ്ടനിലൊക്കെ പഠിച്ചു, അവിടെ ചെല്ലുമ്പോ എന്താ ഇങ്ങനെ കീറിയിരിക്കുന്ന പാൻറ്, എന്താ ഇങ്ങനെ കൈയില്ലാത്ത ഇതിങ്ങനെ ചോദിക്കാൻ അവിടെ ഒന്നും ആരുമില്ല. നിങ്ങൾക്കറിയാമല്ലോ വിദേശ രാജ്യങ്ങളിലെ പാശ്ചാത്യ രാജ്യങ്ങളിലെ വേഷവിധാനമൊക്കെ. അപ്പൊ അവിടുന്ന് കുറേ ഡ്രസ്സ് വാങ്ങിക്കും, ഇടും, അത് വരും. അപ്പൊ അത് അവിടെ ഇട്ടു ഇവിടെ
പക്ഷേ മല്ലിക ചേച്ചി അതിനെ സപ്പോർട്ട് ചെയ്താണ് സംസാരിക്കുന്നത്. കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഇന്ദ്രജിത്തിൻ്റെ മകളുടെ വസ്ത്രധാരണത്തിൻ്റെ രീതിയെക്കുറിച്ചിട്ട് സോഷ്യൽ മീഡിയയിൽ ആളുകൾ ഒരുപാട് വിമർശിച്ചിരുന്നു. ആ കുട്ടിയുടെ ഡ്രസ്സിങ് സ്റ്റൈൽ വന്നിട്ടും അല്പ വസ്ത്രധാരണം ആണെന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ ആ കുട്ടി പഠിച്ചത് യു കെയിലാണ്. അപ്പോൾ യു കെയിലൊക്കെ പോയിട്ട് പഠിക്കുമ്പോഴേക്കും ആ ഒരു രീതിയിലാണ് ആ മോളുടെ ഡ്രസ്സിങ് സ്റ്റൈല്. പിന്നെ ഒരു ഡ്രസ്സ് എങ്ങനെ ഇടണം, ഏത് രീതിയിലായിരിക്കണം എന്നൊക്കെ തീർച്ചയായിട്ടും അവരവരുടെ സ്വന്തം സ്വാതന്ത്ര്യമാണ്. അതിൽ ഒരു കൈകടത്തി അഭിപ്രായം പറയുവാനായിട്ടൊക്കെ അത് മറ്റുള്ളവർക്ക് അധികാരമില്ല എന്നുണ്ടെങ്കിലും ഇതിൽ നമ്മൾക്ക് നമ്മളുടെ പ്രായത്തിലുള്ള ആൾക്കാരുടെ ചിന്താഗതി അത് അങ്ങനെ തോന്നുന്നതിൻ്റെ കാരണം അതുകൊണ്ടായിരിക്കും. കാരണം എന്താണെന്ന് പറഞ്ഞാൽ മല്ലിക ചേച്ചിയാണെങ്കിൽ വളരെ നല്ല പുരോഗമന ചിന്താഗതിക്കാരിയാണ്. പുതിയ ജനറേഷനും ഒപ്പിച്ചൊക്കെയാണ് ചേച്ചിയുടെ ഒരു ചിന്താഗതി. പക്ഷേ എനിക്ക് വന്നിട്ട് ആ ഒരു പഴയ ഒരു ചിന്താഗതിയുടെയും ആ ഒരു വയസ്സിൻ്റെയും അങ്ങനത്തെ ഒരു കാര്യം അത് കാരണം ഉൾക്കൊള്ളുവാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ചേച്ചി എന്താണ് ഇതിനെക്കുറിച്ചിട്ട് പറയുന്നത് എന്നുള്ളത് കേട്ടിട്ട് തിരിച്ചു വരാം.
അങ്ങ അങ്ങനത്തെ എതിർപ്പുകൾ എന്തിനാ? പൂർണിമയുടെ പ്രധാന ജോലി ബൊട്ടീക്കാണ് അല്ലേ? പൂർണിമ അവിടെ തന്നെ പഴയ സാരിയൊക്കെ വെട്ടി ഓരോ സൈസിൽ ഉടുപ്പ് തയ്ച്ചിട്ട് ഫോട്ടോ എടുത്ത് പലർക്കും അയക്കുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കുന്നില്ല, നിങ്ങൾക്ക് കാണാൻ വേണ്ടി മാത്രമല്ല ആ ഫോട്ടോ. പുറത്തേക്ക് പൂർണിമ ഒരുപാട് ബിസിനസ്സൊക്കെ ചെയ്തൊരു വ്യക്തിയാണ്. ലണ്ടൻ, എന്താ പറയുക, ഗൾഫിൽ, അമേരിക്കയിൽ. അപ്പം ഇന്ന ഡിസൈൻ എങ്ങനെ ഇരിക്കും എന്ന് പറഞ്ഞിട്ട് പൂർണിമ തന്നെ പൂർണിമയുടെ സാരികളൊക്കെ വെട്ടി അതേപോലെ തയ്ച്ച് ഇട്ട് ഫോട്ടോ എടുത്ത് അയക്കാറുണ്ട്. കുട്ടിയല്ലേ, ലണ്ടനിലൊക്കെ പോയി പഠിക്കുമ്പോൾ കീറിയ പാൻറ്റോ കയ്യില്ലാത്ത ടോപ്പോ ഒക്കെ ഇട്ടെന്നിരിക്കും.
അപ്പോൾ പാശ്ചാത്യ രീതിയിലുള്ള വേഷം എന്നാണ് ചേച്ചി പറയുന്നത്. കാരണം വിദേശ രാജ്യങ്ങളിലൊക്കെ പോകുമ്പോഴേക്കും അവിടുത്തെ രീതികളനുസരിച്ചിട്ടുള്ള വേഷവിധാനങ്ങളൊക്കെ അങ്ങനെ ആയിരിക്കണം. ഇല്ലെങ്കിൽ അവിടെയുള്ളവർ ഒരു അത്ഭുത ജീവിയെ കാണുന്നത് പോലെയൊക്കെ നോക്കി കാണും എന്നൊക്കെ പറയാറുണ്ട്. അവിടുത്തെ സംസ്കാരത്തിനോട് യോജിക്കുന്ന രീതിയിലുള്ള വസ്ത്രധാരണം ചെയ്യുക, അതിൽ ഒരു തെറ്റുമില്ല. പക്ഷേ പ്ലസ് ടുവിന് ശേഷമാണ് ഈ മോള് അവിടെ യു കെയിലൊക്കെ പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ പ്ലസ് ടു വരെയും ആ മോള് പഠിച്ചിരുന്നത് ഇവിടെ തന്നെയാണ്. ഈ ഇവിടുത്തെ രീതിയിലുള്ള ഒരു വസ്ത്രധാരണമൊക്കെ ആയിരുന്നിരിക്കും അതുവരെയും തീർച്ചയായിട്ടും മോള് യൂസ് ചെയ്തിരിക്കാനുള്ള സാധ്യത. അപ്പോൾ ഇങ്ങോട്ട് തിരിച്ചു വന്നിട്ടും യു കെ സ്റ്റൈലിലത്തെ വേഷവിധാനങ്ങളൊക്കെ ഇവിടെ ഇടുമ്പോഴാണ് ഇവിടുത്തെ ആൾക്കാർ അത് കണ്ടിട്ട് നെറ്റി ചുളിക്കുന്നത്.
പാൻറ്റൊന്നും ഇല്ല, അതൊക്കെ ഇപ്പോഴാ. അപ്പോൾ ഓരോ കാലങ്ങളുടെ മാറ്റം അനുസരിച്ച് ഫാഷൻ മാറുമ്പോൾ ചില ചിലർക്ക് ഒരു ആകർഷണീയത
ഡ്രസ്സിംഗ് എന്ന് പറഞ്ഞാൽ.
ഇല്ല, അതൊക്കെ ഇപ്പോഴാ. അപ്പോൾ ഓരോ കാലങ്ങളുടെ മാറ്റം അനുസരിച്ച് ഫാഷൻ മാറുമ്പോൾ ചില ചിലർക്ക് ഒരു ആകർഷണീയത തോന്നും. അത് ഇപ്പോൾ പതിനേഴ് വയസ്സായ കുട്ടിക്ക് തോന്നാൻ പാടില്ല, നാൽപ്പത്തേഴ് വയസ്സായ തടിച്ചുകൾക്കിടാം എന്ന് അങ്ങനെയൊന്നും പറയരുത്. അങ്ങനെ ആദ്യം നിങ്ങൾ അവരെയൊക്കെ വിമർശിക്കുക, പിള്ളേരെ വിട്. എത്രയോ പ്രായമായ പെണ്ണുങ്ങൾ ഈ കോലത്തിൽ നടക്കുന്നുണ്ട്, സിനിമയിലുണ്ട്, സിനിമാക്കാരിലുണ്ട്, സമൂഹത്തിലുണ്ട്, നമ്മൾ അറിയപ്പെടുന്ന ഒരുപാട് പേരുണ്ട്, ഇപ്പോഴും പഴയ രീതിക്ക് നടക്കുന്നവരും ഉണ്ട്. അപ്പൊ അത് അങ്ങനെ ഒരു അതിലും തിരുത്തേണ്ട എത്ര കാര്യങ്ങൾ കിടക്കുന്നു. അതൊക്കെ എന്താ ആരും കാണാത്ത? ഞാനിപ്പോ കുറച്ച് മുമ്പേ പറഞ്ഞ പോലെ ഈ നാട്ടിൽ നടക്കുന്നതൊക്കെ നൂറ് ശതമാനം പെർഫെക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണോ? അല്ല. അപ്പൊ അത് അങ്ങനെ പറയരുത്. തിരുത്തണമെങ്കിൽ എല്ലാത്തിനും ആ തിരുത്തലോടുകൂടിയ കണ്ണിൽ നടക്കുന്നവരായിരിക്കണം. എന്നാൽ ഞാൻ നിങ്ങളെ അഭിനന്ദിക്കാം. ഇത് വേണ്ടുന്നതിനൊന്നുമില്ല, വേണ്ടാത്തതിനൊക്കെ പറയാം. അപ്പോഴേ അറിയാം ഇത് പറയുന്നത് വേറെ ആൾക്കാരാന്ന്.
അത് അവളെന്ന് വെച്ച് ഞങ്ങളൊക്കെ അങ്ങ് എഴുതി തള്ളും. ഇതാണ് സംഭവിക്കുന്നത്.
അപ്പോൾ യു കെയിലും വിദേശ രാജ്യങ്ങളിൽ നിന്നൊക്കെ ഇങ്ങോട്ട് തിരിച്ചു വന്നിട്ട് ഇവിടെയും ആ രീതിയിലുള്ള വസ്ത്രധാരണ മാത്രമേ പറ്റുള്ളൂ. മറ്റ് ഇവിടുത്തെ വസ്ത്രധാരണ രീതിനൊക്കെ അവർ വളരെ ഒരു ഇറിറ്റേറ്റഡ് ആയിട്ടാണ് കാണുന്നത്. ഈ പഠിക്കാൻ പോകുന്നത് വന്നിട്ട് യു കെയിൽ പഠിക്കാൻ പോയത് തീർച്ചയായിട്ടും ആ മോളാണ്. ഇവിടുത്തെ സാധാരണക്കാർക്ക് യു കെയിൽ പോയിട്ട് അവിടുത്തെ വസ്ത്രധാരണ രീതിയിലോ മറ്റു കാര്യങ്ങളിലോ ഒന്നും അവർക്ക് യാതൊരു ഈടുപാടുമില്ല. അപ്പോൾ തിരിച്ച് മോൾ ഇങ്ങോട്ട് വരുമ്പോഴേക്കും ഇവിടുത്തെ സാധാരണക്കാരുടെ നടുക്കാണ് തിരിച്ചു വരുന്നത്. അപ്പോൾ അവരുടെ കാഴ്ചപ്പാടിൽ ഇതൊക്കെ അല്പ വസ്ത്രധാരണമായിട്ട് മാത്രമേ കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. മാത്രമല്ല ഇവിടുത്തെ പല പെൺകുട്ടികളും ഇക്കാലത്ത് ബോൾഡാകണം, ഈ ന്യൂ ജനറേഷനിലെ കുട്ടികളൊക്കെ അങ്ങനെ ചിന്തിക്കുന്നവരും ഒരുപാട് ഉണ്ടാവും. അപ്പോൾ അവർ ഈ ബോൾഡാകുന്നു ഇല്ല ബോൾഡാണ് എന്ന് വെളിയിൽ കാണിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു രീതിയാണ് ഇങ്ങനത്തെ ഒരു വസ്ത്രധാരണ ശൈലി. മാത്രമല്ല ബോൾഡാണെങ്കിൽ ഡ്രസ്സ് കുറയ്ക്കണം എന്നൊക്കെയാണ് അവരുടെ താല്പര്യം. പിന്നെ ഈ പബ്ലിക് ട്രാൻസ്പോർട്ട് ബസ്സുകൾ പോലെയുള്ള ഇതിലൊക്കെ വാഹനങ്ങളിലൊക്കെ സഞ്ചരിക്കുമ്പോഴേക്കും അതിൻ്റെ കമ്പിയൊക്കെ മുകളിൽ കയറി പിടിക്കാനൊക്കെ ഇങ്ങനത്തെ വസ്ത്രമൊക്കെ ധരിച്ചിട്ട് ഇവർക്ക് തന്നെ ബുദ്ധിമുട്ടാണ്. കാരണം പലരും അങ്ങനെ വരുമ്പോഴേക്കും ബസ്സിൻ്റെ സീറ്റിൽ താഴെ തന്നെ പിടിച്ചു നിൽക്കുന്നതായിട്ടൊക്കെയാണ് കാണുന്നത്. അപ്പോൾ അവർക്ക് തന്നെ അത് ഒരു ലജ്ജാവഹമായിട്ടുള്ള കാര്യമാണെന്ന് തോന്നുന്നത് കൊണ്ടല്ലേ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു രീതി ഇവിടെ തിരിച്ചു വന്നിട്ടും ഇവിടുത്തെ ആളുകൾക്കിടയിൽ ഇങ്ങനെയൊക്കെ പ്രത്യേകിച്ചും കേരളത്തിലും തമിഴ്നാട്ടിലുമൊക്കെ വളരെ കൺവെൻഷണലായിട്ടുള്ള രീതിയിലാണ്, ഓർത്തഡോക്സ് ആയിട്ടുള്ള വസ്ത്രധാരണമാണ് സ്ത്രീകളൊക്കെ മിക്കവാറും ആളുകൾ അങ്ങനെയാണ് വസ്ത്രങ്ങളൊക്കെ ധരിക്കുന്നത്. ഇത് കാരണം വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ സാധാരണക്കാരായിട്ടുള്ള പെൺകുട്ടികളൊക്കെ ഇങ്ങനെ ബോൾഡായിട്ട് അല്പവസ്ത്രമൊക്കെ ധരിച്ചിട്ട് ഇങ്ങനെയൊക്കെ നടക്കുമ്പോഴേക്കും ഈ കഞ്ചാവുമൊക്കെ അടിച്ചിട്ട് പാർക്കിലും അവിടെ ഇവിടെയൊക്കെ ഇരിക്കുന്ന ചെറുപ്പക്കാരന്മാർക്ക് പല കാര്യങ്ങളും ചെയ്യേണ്ടാത്ത വേണ്ടാത്ത ചിന്തകളൊക്കെ മനസ്സിലങ്ങോട്ട് കയറി വരും. അപ്പോൾ അതിന് ഒരു ഇട കൊടുക്കാനായിട്ട് ആണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൂടുതലും ഉപയോഗപ്പെടുന്നത്. അപ്പോൾ അങ്ങനെയുള്ളപ്പോഴേക്കും ഈ കുട്ടി ഈ വേഷം ഇങ്ങനെയൊക്കെ ധരിക്കുന്നത് ആളുകൾ ചോദ്യം ചെയ്യുന്നതിൽ തെറ്റു പറയാനും സാധിക്കുകയില്ല. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ വിദേശ രാജ്യങ്ങളിൽ പല കുട്ടികളും അവിടെ തന്നെ ജനിച്ച് വളർന്നവർ അവിടെയും ഇവിടെയുമൊക്കെ മാന്യമായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്ന ധാരാളം പേരെ കണ്ടിട്ടുണ്ട്. പലരും ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഈ പോത്തി മൂ മൂടിയൊക്കെ ഈ വസ്ത്രങ്ങളൊക്കെ പെൺകുട്ടികളും സ്ത്രീകളൊക്കെ ധരിക്കുന്നത് അതൊക്കെ അവർക്ക് വന്നിട്ട് അയ്യേ ഇതെന്താണ് ഇങ്ങനത്തെ കൺട്രി പോലെ ഇരിക്കുന്നത്, ഒരു ഒട്ടും മോഡേൺ അല്ലാത്തൊരു ഡ്രസ്സിങ് സ്റ്റൈലാണല്ലോ എന്നൊക്കെയാണ് അവർ ചിന്തിക്കുന്നത്. പക്ഷേ വിദേശ രാജ്യങ്ങളിൽ ഞാൻ ധാരാളം കണ്ടിട്ടുള്ളത് വളരെ നല്ല രീതിയിൽ തന്നെ ഡ്രസ്സിങ് സ്റ്റൈലും നന്നായിട്ട് ഈ തലമുടിയൊക്കെ നീട്ടി വളർത്തിയും നല്ല ഫുള്ളായിട്ട് കവർ കവേർഡായിട്ടുള്ള ഡ്രസ്സസും ഇവിടുത്തെ ഇന്ത്യൻ രീതിയിലൊക്കെയുള്ള ഡ്രസ്സസ് ധരിച്ച് നടക്കുന്ന അവർ ആ കുട്ടികൾ ഇന്ത്യയിൽ വരുമ്പോഴും അതുപോലെ ആ ഒരു രീതി തന്നെയാണ് പിന്തുടരുന്നതായിട്ട് കണ്ടിട്ടുള്ളത്. പിന്നെ ഇവിടെ ഒരു പക്ഷേ മല്ലിക ചേച്ചി നിവൃത്തിയില്ലാതെ ഇത് സഹിക്കേണ്ടി വരുന്നത് കൊണ്ട് ഇങ്ങനെ പറയുന്നതാണോ എന്നും അറിയില്ല. മാത്രവുമല്ല പലരും വീഡിയോ കാണുമ്പോഴേക്കും പല ചോദ്യങ്ങളും ഉണ്ടാകും. കുറച്ച് പേരെങ്കിലും പറയും, ആ കൊച്ച് അതിനിഷ്ടമുള്ള വേഷം ധരിച്ചോട്ടെ, അതിന് നിങ്ങൾക്കെന്താ, അടുത്തവർക്ക് അതുകൊണ്ടുള്ള പ്രശ്നം എന്താണ് എന്നൊക്കെ. പക്ഷേ മോശം എന്ന് തോന്നുന്ന ഒരു പ്രവൃത്തി കണ്ടാലും ആരും മൂക്കത്ത് വിരൽ വെച്ചിട്ട് അയ്യേ എന്ന് പറഞ്ഞു പോകും. കാരണം അങ്ങനെ പറയാനുള്ള അഭിപ്രായ സ്വാതന്ത്ര്യം അതെല്ലാവർക്കുമുണ്ട്, അതിനെ തടയാനും ആർക്കും സാധിക്കുകയില്ല. അപ്പോൾ ഒരു പക്ഷേ നിങ്ങൾ ഇതൊക്കെ കാണുന്നവരിൽ പല അഭിപ്രായക്കാരും ഉണ്ടാകും. നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെ ആയാലും അത് തുറന്ന് കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. അപ്പോൾ ഈ ഒരു വിഷയം കണ്ടപ്പോഴേക്കും ഇന്നത്തെ സമൂഹത്തിൽ ഒരുപാട് കണ്ടുവരുന്ന ഒരു പ്രവണതയെക്കുറിച്ചിട്ട് വിരൽ ചൂണ്ടുന്ന ഒരു സംഭവമായിട്ടാണ് ഇതെനിക്ക് തോന്നിയത്. കാരണം ഇനി വരുന്ന തലമുറ മോഡേൺ ആകാനും മോഡേൺ ആയിട്ടുള്ള ഡ്രസ്സസൊക്കെ ധരിക്കാനും ഒരുപാട് കുട്ടികൾ ഇഷ്ടപ്പെടുന്നവരുണ്ട്. അപ്പോൾ അത് അതിൻ്റെ ആ ഒരു ഡീസൻസിയുടെ ലിമിറ്റിൽ നിന്നിട്ടുള്ള വസ്ത്രധാരണം, അങ്ങനെ ഒരു ഡ്രസ്സിങ് സ്റ്റൈലാണെങ്കിൽ തെറ്റു പറയാനില്ല. പക്ഷേ അതിൻ്റെയൊക്കെ ഒരുപാട് മേലെ പോയിട്ട് ഒരുപാട് റിവീലിംഗ് ആയിട്ടുള്ള ഡ്രസ്സസൊക്കെ നമ്മുടെ ഇന്ത്യൻ സൊസൈറ്റിക്ക് യോജിക്കുന്ന ഒരു പ്രവണതയായിട്ട് പലർക്കും തോന്നാൻ സാധ്യതയില്ല. അപ്പോൾ മാതാപിതാക്കന്മാർക്ക് ഇതിനെക്കുറിച്ചിട്ടുള്ള അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ ഓപ്പണായിട്ട് ഷെയർ ചെയ്യുക. അപ്പോൾ വേറെ ഇതുപോലെയുള്ളൊരു സാമൂഹിക പ്രതിബദ്ധതയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ ഉടനെ കാണാം.